Welcome to my YouTube channel. ഇതാ ഞാൻ നിങ്ങളുടെ സ്വന്തം ശുഭേച്ചി. ഇതാ ഇന്ന് വന്നിരിക്കുന്നത് ഫ്രോക്ക് ആയിട്ട്, Frock Nighty എന്നും പറയാം, ഫ്രോക്ക് എന്നും പറയാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒരു സബ്സ്ക്രൈബ് തരണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി തന്നെ ഞങ്ങളെ അറിയിക്കണം. ദിവസം മുഴുവനും നല്ല പോസിറ്റീവ് എനർജിയോടുകൂടി നമുക്കിരിക്കാം. നെഗറ്റീവായതൊന്നും നമ്മുടെ മനസ്സിലേക്ക് കയറ്റുകയേ വേണ്ട, അതൊക്കെ തട്ടി ദൂരെ കളയുക. ഫുൾ സമയം നല്ല പോസിറ്റീവ് എനർജി മാത്രം നമ്മൾ ഉൾക്കൊണ്ടാൽ മതി. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം വരാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അടിപൊളി Frock Nighty, അതെല്ലാം പ്യുവർ Cottan മെറ്റീരിയലാണ്. ഇത് വൺ സൈഡ് സിപ്പ് ഉള്ളതുണ്ട്, ടു സൈഡ് സിപ്പ് ഉള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാലോ എന്ന് കരുതിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, ഇന്ന് ചൊവ്വാഴ്ച ട്വൻറ്റി ഫോറിന് എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങൾക്ക് കുറച്ച് ഓഫറിലാണ് ഞാൻ ഇന്ന് ഡ്രസ്സ് തരുന്നത്. ഈ ഫ്രോക്ക് നൈറ്റിയൊക്കെ മൂന്ന് ഫ്രോക്ക് നൈറ്റിക്ക് ആയിരം രൂപ, ഒന്ന് തന്നെ വാങ്ങുവാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അത് ഈ സെപ്റ്റംബർ മുപ്പത് വരെ ഓഫറുണ്ട്. ബർത്ത്ഡേ പ്രമാണിച്ച് നിങ്ങൾക്ക് ഞാൻ തരുന്ന ഒരു ചെറിയൊരു സമ്മാനം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിൻ്റെ സൈസ് വരുന്നത് large, X L, double X L, triple X L. Length വരുന്നത് ഫോർട്ടി എയ്റ്റ്. എല്ലാം പ്യുവർ Cottan ആണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഞങ്ങളിങ്ങനെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ചുങ്കിടി മെറ്റീരിയലും കൊണ്ട് ചുങ്കിടി മെറ്റീരിയലും കൊണ്ട് തന്നെ ഇത് നല്ല ഡാർക്ക് ഗ്രീന്. ഇതിൻ്റെ നെക്ക് നല്ല റൗണ്ട് യു നെക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് അജർക്കിൻ്റെ മെറ്റീരിയലും കൊണ്ട് നോക്കിയേ, ഇത് കയ്യൊക്കെ പോയി, കൈയും താഴെ ഡബിൾ കളറിൽ ഡബിൾ ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതിന് ടു സൈഡ് സിപ്പുണ്ട്, ബ്ലൂ ഓറഞ്ചും കൂടെ. ഇത് sky blue and orange. Next വന്നിരിക്കുന്നത് ഇത് one side zip, one side zip. ഇത് ഫുള്ളായിട്ട് ഈ ഒരു കളർ.
വീഡിയോ വീഡിയോ പിടിക്കുക.
ഇത് ഫുള്ളായിട്ട് ഈ ഒരു കളർ തന്നെയാണ്. ഗ്രീൻ. ഇതും വൺ സൈഡ് സിപ്പ്. ഇത് നല്ല നേവി ബ്ലൂവിൽ വൺ സൈഡ് സിപ്പാണ്. ഇതിന് കൈയെല്ലാം നല്ല കുടുക്ക കൈ വന്നിട്ട് എല്ലാത്തിനും size large, X L, double X L, triple X L വരെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് ടു സൈഡ് സിപ്പ്. ഇത് ടു സൈഡിൽ സിപ്പാണ്. Two side zip. ഇത് ട്രിപ്പിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. വീഡിയോ ലാസ്റ്റ് വരെ കാണുക, നല്ല സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അതെന്താന്ന് ലാസ്റ്റ് പറയാം. ഇത് സിപ്പില്ല, നോർമലായിട്ട്. ഇത് ചുങ്കിടി മെറ്റീരിയലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് നെക്ക് നല്ല റൗണ്ട് നെക്ക്, ബാക്കിൽ റൗണ്ട് തന്നെ. അത് വേറെ ആളുണ്ട്. ഇത് നോക്കി, ഇതും അജർക്ക് മെറ്റീരിയൽ കൊണ്ട് തന്നെ. ഇത് നല്ല മെറൂൺ കളറിൽ. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ബ്ലാക്കിലല്ലേ, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ബ്ലാക്ക്. ഇത് അജർക്ക് മെറ്റീരിയൽ, അജർക്കിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പ്യുവർ Cottan മെറ്റീരിയലാണ്. എല്ലാ Frock Nighty ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി. ഇതെല്ലാം ഒരാൾക്ക് നമ്മൾ പോകും.
വേറെ
നോക്കി, ഇത് ചുങ്കിടി മെറ്റീരിയലും ഉണ്ട്. ഇത് ചുങ്കിടിയാണ്. ഇത് നല്ല നേവി ബ്ലൂ. ഇത് മാറ്റി വെക്കണം. നോക്ക്, ഇത് ഡിസ് നെക്ക് നല്ല വീനക്ക്, നല്ല വീനക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുത്തത് മാറ്റി മാറ്റി വെക്കണം. ഇത് നല്ല വീനക്ക് തന്നെ. എല്ലാം ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് പ്യുവർ Cotton മെറ്റീരിയലാണ്. ഫ്രോക്ക്, ഇത് ഫ്രോക്ക്.
ഇതൊക്കെ എന്തൊരു ഭംഗിയുണ്ടെന്ന്. ഒരു സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്, അത് ഞാൻ ലാസ്റ്റേ പറയുള്ളൂ. അതുകൊണ്ട് ലാസ്റ്റ് വരെ വീഡിയോ കാണുക. ഓൾ ഇന്ത്യ പർച്ചേസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞങ്ങൾക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഒന്നും കൂടി പറയാം, nine seven four seven six zero two zero two four.
ഞാനാ.
നല്ല ബ്ലാക്കിൽ എല്ലാത്തിൻ്റെ സ്ലീവ് ചെറുതാണ്. ഇത് ബ്ലാക്കും നേവി ബ്ലൂവും കൂടെ, താഴെ navy blue. Size large, X L, double X L, triple X L വരെ. ഇത് നേവി ബ്ലൂവും ബ്ലാക്കും കൂടെ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നെക്ക് നല്ല വി നെക്കിൽ ഇവിടെ കുറച്ച് നേവി ബ്ലൂവിൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബ്ലാക്ക്, ഇത് മൊത്തം നേവി ബ്ലൂ. താഴത്തെ ഫ്രില്ലെല്ലാം വരുന്നത് ബ്ലാക്ക്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ല ബ്ലൂ കളറിൽ Frock Nighty. ഇത് നോക്കി, യെല്ലോയും ഗ്രീനും. ഇത് നല്ല വീനെക്കിൽ തന്നെ വന്നിരിക്കുന്നത്, നല്ല ഭംഗിയുണ്ട്. കൈയൊക്കെ നോക്കി, നല്ല കുടുക്കക്കൈ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ടോപ്പാട്ടോ. ഇത് മൊത്തത്തിൽ ബ്ലൂ കളർ. ഇത് വീനക്ക് തന്നെ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് പോണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. ആ ഞാൻ സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് പറഞ്ഞത് ചൊവ്വാഴ്ച എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ച് ഇനി സെപ്റ്റംബർ മുപ്പത് വരെ മൂന്ന് ഫ്രോക്ക് നൈറ്റിക്ക് ആയിരം രൂപ, ആയിരം രൂപയ്ക്ക് മൂന്ന് ഫ്രോക്ക് നൈറ്റിയാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നാല് Cottan നൈറ്റിക്ക് ആയിരം രൂപ. അപ്പം വേഗം വന്ന് പർച്ചേസ് ചെയ്തോളൂ. ഞാൻ നിങ്ങൾക്ക് തരുന്ന ചെറിയൊരു സമ്മാനമാണ്. പിന്നെ ഒരു Frock Nighty തന്നെ വാങ്ങുവാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതുപോലെ ഒരു Cottan നൈറ്റി തന്നെ വാങ്ങുവാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഈ ഓഫർ ഈ സെപ്റ്റംബർ മുപ്പത് വരെയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും പരമാവധി വേഗം പർച്ചേസ് ചെയ്തോളൂ. Thank you so much.